ആവേശ'ത്തിൽ മുംബൈ പൊലീസും. തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന ആവേശത്തിലെ രംഗണ്ണനെ മുംബൈ പോലീസും ഏറ്റെടുത്തിരിക്കുകയാണ്. കരിങ്കാളിയല്ലേ എന്ന പാട്ടിന് അനുസരിച്ചുള്ള രംഗണ്ണന്റെ ഭാവാഭിനയമാണ് ബോധവൽക്കരണത്തിനായി മുംബൈ പോലീസ് പ്രയോജനപ്പെടുത്തിയത്. മുംബൈ പോലീസിന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് കരിങ്കാളി റീൽ ഇടം നേടിയിരിക്കുന്നത്. രംഗണ്ണന്റെ എക്സ്പ്രഷൻ മാറുന്നതിനോടൊപ്പം എമർജൻസി നമ്പറുകളും സുരക്ഷാ നമ്പറുകളും പങ്കുവച്ചാണ് റീൽ ഇൻസ്റ്റഗ്രാമിൽ ശ്രദ്ധ നേടുന്നത്. ആവേശം ടീം പുറത്തുവിട്ട ടീസർ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പുറകെ ആശാ ശരത്, ഗ്രേസ് ആന്റണി തുടങ്ങിയ താരങ്ങളും യൂട്യൂബർമാരും റീലിനെ അനുകരിച്ച് വീഡിയോകൾ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ മുംബൈ പോലീസും രംഗണ്ണന്റെ കരിങ്കാളി റീൽ ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തിയിരിക്കുകയാണ്. രസകരമായ ആശയങ്ങൾ പങ്കുവച്ച് മുംബൈ പോലീസ് ഇതിനു മുമ്പും ശ്രദ്ധ നേടിയിട്ടുണ്ട്. News desk, press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.